ആ
കുറച്ചുകൂടെ എനിക്ക് എല്ലാരും
പുതപ്പ് അതാ ഇഷ്ടം പോലെ. അതിന്റെ ഷോപ്പ് അല്ലേ? അവിടെന്താ? ഏ?
Guys, Life of Mufeey. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ ഒരുപാട് എസ് എമ്മിൻ്റെ വീഡിയോ, അതായത് നമ്മളെ കോഴിക്കോട് മിഠായി തെരുവിൻ്റെ വീഡിയോസ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ചില ഏരിയകൾ നമ്മളെ ഭൂരിഭാഗം ആൾക്കാരും പല ആവശ്യങ്ങൾക്ക്, അതായത് കച്ചവട ആവശ്യങ്ങൾക്കും നമ്മളെ പേഴ്സണൽ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് മിഠായി തെരുവിൽ നിന്ന് ഷോപ്പിംഗ് ചെയ്യുന്നവരാണ്. പക്ഷേ പുതുതായിട്ട് നമ്മളെ മിഠായി തെരുവിലേക്ക് ആദ്യമായിട്ട് വരുന്ന നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും. അവർക്കിതിനെക്കുറിച്ച് വലിയൊരു ധാരണ ഒന്നും ഉണ്ടാവില്ല. എവിടെ പോയാലാണ് ഇന്ന സാധനങ്ങൾ കിട്ടുക, വിലക്കുറവുണ്ടാവുക എന്നൊക്കെയുള്ള ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പം അതൊക്കെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ ഉമ്മ നടന്നുകൊണ്ട് പോകുന്നില്ലേ, ഈ ഒരു ഭാഗമാണ് എം പി റോഡ്, അതായത് മൊയ്തീൻ പള്ളി റോഡ്. ഞാൻ ഒത്തിരി ഇതിൻ്റെ ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് ഒന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണ് ഒയാസിസ് ഹോൾസെയിൽ മാർക്കറ്റ് വരുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ ഏകദേശം എല്ലാ സാധനങ്ങളും കിട്ടും. അതേപോലെ തന്നെ ഈ ചെറുകിട സ്ട്രീറ്റ് കച്ചവടക്കാരില്ലേ, ഇങ്ങനെ ഈ ഒരു വഴിയരികിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് വിൽക്കുന്ന ഇവരൊക്കെ കൂടുതൽ വരുന്ന ഒരു ഭാഗമാണ് ഈ ഒരു എം പി റോഡ്. അതായത് നമ്മൾ ഈ ഒരു ഭാഗത്ത് കൂടെ പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സൺഡേ ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് സാധനങ്ങൾ വിലക്കുറവിന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന മിഠായി തെരുവിൻ്റെ ഒരു മെയിൻ സ്പോട്ടാണ് എം പി റോഡ്, അതായത് മൊയ്തീൻ പള്ളി റോഡ്. മാത്രമല്ല നമ്മളിൽ ഒരുപാട് ആൾക്കാർ ഈ ക്രാഫ്റ്റ് ഐറ്റംസിൻ്റെ സാധനങ്ങളൊക്കെ ചോദിച്ച് നടക്കുന്നവരുണ്ട്, എവിടെ കിട്ടും വിലക്കുറവിന് ഹോൾസെയിലായിട്ടെന്നൊക്കെ. അങ്ങനെ കിട്ടുന്ന ഒരു ഭാഗങ്ങളിൽ ഒന്നാണ് ഈ എം പി റോഡ്. അതായത് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഷോപ്പുകളൊക്കെ വരുന്നുണ്ട്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങൾ കിട്ടും. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറയാം. ഈ റോഡിന് നേരെ നടന്നു കഴിഞ്ഞാൽ അവസാനം എത്തുന്ന എൻഡിൽ നമ്മളൊരു പള്ളി കാണും. ആ പള്ളിയുടെ പേരാണ് മൊയ്തീൻ പള്ളി. അതുകൊണ്ടാണ് ഇതിനെ ഈ ഒരു റോഡിന് എം പി റോഡ് എന്ന് പറയുന്നത്, മൊയ്തീൻ പള്ളി റോഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ കുറേ വാച്ചുകൾ വിൽക്കുന്നവരെ, വസ്ത്രങ്ങൾ വിൽക്കുന്നവർ, ഷൂസ് അങ്ങനത്തെ ഐറ്റംസ് വിൽക്കുന്നവരൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു മൊയ്തീൻ പള്ളി റോഡിന് തന്നെ ഈ ഏതെടുത്താലും അഞ്ച് രൂപക്ക് സാധനങ്ങൾ കിട്ടുന്ന ഒരു കടകളില്ല, അങ്ങനത്തെ രണ്ട് കടകൾ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഏത് കടയിൽ നിന്ന് പോയിട്ട് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഈ ചെറിയ പൈസക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ച് ഈ പാത്രങ്ങൾ, വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ, അങ്ങനത്തെ രണ്ട് വലിയ കടകൾ ഈ ഭാഗത്തുണ്ട്. പിന്നെ ഞാൻ കാണിക്കുന്ന മെയിൻ ഒരു സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒയാസിസ് കോമ്പൗണ്ട്, അതായത് ഹോൾസെയിൽ മാർക്കറ്റ്. ഇതാണ് എസ് എം സ്ട്രീറ്റിലെ ഏറ്റവും കൂടുതൽ കച്ചവടക്കാർ സാധനങ്ങൾ എടുക്കുന്ന മാർക്കറ്റ്. ഇവിടെ ഒരുപാട് കടകളുണ്ട്. ഇതിന് ഉള്ള ഫുൾ വീഡിയോസ് ഇല്ലേ, ഞാൻ എൻ്റെ ചാനൽ ഇട്ടിട്ടുണ്ട് ഒയാസിസിൻ്റെ, അത് നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അവിടെ മെയിനായിട്ട് നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഷോപ്പിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളും ഹോൾസെയിൽ അല്ലാണ്ട് നമ്മൾ വീട്ടിലേക്ക് പർച്ചേസ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ കിട്ടുന്ന മെയിൻ സ്പോട്ടും കൂടിയാണ് അത്. അപ്പോൾ അത് നിങ്ങൾ നോട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ എം പി റോഡിൽ പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ശനി ഞായർ ദിവസങ്ങളിൽ പോയി കഴിഞ്ഞാൽ കൂടുതൽ കച്ചവടക്കാരെ കാണാൻ വേണ്ടി പറ്റും. നമുക്ക് നല്ല രീതിയിൽ ബാർഗെയിൻ ചെയ്തിട്ടൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും വേണ്ടി പറ്റും. അപ്പോൾ എം പി റോഡ് ആരും മിസ് ചെയ്യേണ്ട. ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഭാഗം എന്തായാലും പോയി നോക്കുക. പിന്നെ ഇവിടെ കുറേ റെൻ്റൽ ജ്വല്ലറീസ്, അതായത് നമുക്ക് ബ്രൈഡിന് ആവശ്യമായിട്ടുള്ള ജ്വല്ലറീസ്, അതേപോലെ തന്നെ ഈ ഒരു വസ്ത്രങ്ങൾ, പിന്നെ ക്രാഫ്റ്റ് ഐറ്റംസ്, ക്രോക്കറീസ്, അങ്ങനെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഷോപ്പിൽ ഇങ്ങനെ ഓഫർ കണ്ടപ്പോൾ അമ്മ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി പാത്രങ്ങളൊക്കെ വിൽക്കുന്നൊരു കടയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ഐറ്റംസിനൊക്കെ ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ. അപ്പോൾ പോയി നോക്കിയപ്പം നമ്മൾ വിചാരിച്ചതുപോലെ അത്ര വലിയ ഓഫർ നമുക്ക് ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പർച്ചേസ് ചെയ്യാണ്ട് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ജസ്റ്റ് മുന്നോട്ട് ഇങ്ങനെ നടന്നു വന്ന വഴി തന്നെ അതേപോലെ തന്നെ റിട്ടേൺ അടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് ആ പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല പള്ളി ഉണ്ട് പറഞ്ഞില്ല, പള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്രോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം വരുന്ന ഫുള്ള് പാളയാണ്. പാളയം സൈഡിൽ നല്ല ഈ ഒരു പച്ചക്കറി മാർക്കറ്റ്, അങ്ങനെയൊക്കെ കുറച്ച് പാളയത്തിൻ്റെതായിട്ടുള്ള ഭംഗിയിലുള്ള കുറേ മാർക്കറ്റുകൾ അതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് അങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങാനില്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ വന്ന വഴി തന്നെ റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഞാനെല്ലാം പർച്ചേസ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഈ വ്ളോഗ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷോപ്പിംഗ് ആയിട്ടുള്ളൊരു വ്ളോഗ് പ്രത്യേകിച്ച് ഞങ്ങൾ എടുത്തിട്ടില്ല. അപ്പോൾ ഈ പോകുന്ന വഴികളും പിന്നെ നമുക്ക് വേണ്ട സ്പോട്ടുകളൊക്കെയാണ് പറയുന്നത്. പിന്നെ ഞാൻ ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞ് കാണിക്കുന്നത് ഇരുപത്തഞ്ച് രൂപേൻ്റെ ഇവിടെയും നമുക്ക് വേണ്ടിയിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ വലിയ ക്വാളിറ്റി ഒന്നും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ട. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ആ ഒരു പ്രൈസിനുള്ള ഒരു ക്വാളിറ്റിയിലുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കുറഞ്ഞ പൈസക്ക് കിട്ടുന്നൊരു കടയാണത്. അപ്പോൾ അവിടെ ഞാൻ ഇതിൻ്റെ വീഡിയോസും ഞാൻ ഫുള്ളായിട്ടുള്ള ഇട്ടിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ജസ്റ്റ് തിരിച്ചിറങ്ങുമ്പോൾ തന്നെ തിരക്കിങ്ങനെ കൂടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു റോഡിനില്ലേ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകട്ടോ നടന്നിട്ട്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാനും പറ്റും. അതായത് എളുപ്പമാണ്, നമുക്ക് ഓട്ടോറിക്ഷ ഒന്നും വിളിക്കേണ്ട. ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ജസ്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് മെയിൻ എൻട്രൻസ്, അതായത് ഫസ്റ്റ് ഗേറ്റിൽ നിന്ന് നേരെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് എസ് എം സ്ട്രീറ്റിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന ആൾക്കാർ ഈ ഒരു റോഡിന് പോകുന്നുണ്ട്. അപ്പോൾ തിരക്ക് കുറച്ച് കൂടുതലായിരിക്കും എപ്പോഴും. പിന്നെ ഞങ്ങളിതാ രണ്ട് സൈഡിൽ നോക്കി ഷോപ്പിംഗ്, എത്രയൊക്കെ നമ്മളെ കോഴിക്കോട് പുതിയ പുതിയ ഷോപ്പുകൾ ലോഞ്ചായി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും തെരുവിൽ എപ്പോൾ പോയാലും നല്ല തിരക്കായിരിക്കും. ഇവിടെ ഒരുപാട് കടകളുണ്ട്. ഏകദേശം എല്ലാ കടക്കാർക്കും അത്യാവശ്യം നല്ല കച്ചവടം കിട്ടും. പ്രത്യേകിച്ച് സീസണൊക്കെ ആണെങ്കിൽ പറയും വേണ്ട, അത്രത്തോളം തിരക്കുണ്ടായിരിക്കും. അത് കോഴിക്കോട് വേറെ കടകളില്ലാണ്ടോ അല്ലെങ്കിൽ വേറെ ഓഫറില്ലാണ്ടോ ഒന്നുമില്ല. പക്ഷെ എന്തോ ആൾക്കാർക്ക് എല്ലാവർക്കും മിഠായി തെരുവ് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് ഈ ഒരു സ്ട്രീറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടി. പിന്നെ ടോപ്പ് മാൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പ് കണ്ടില്ലേ, ഇവിടെ ഇതേപോലെ തന്നെ കളക്ഷൻസ് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. പ്രൈസ് കാര്യങ്ങളൊക്കെ നമ്മളൊരു ഷോപ്പ് റേറ്റ് തന്നെയാണ് അത്യാവശ്യം വരുന്നത്. പിന്നെ ഓഫർ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഇൻസ്റ്റഗ്രാം ഫോളോ അപ്പ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോസായിട്ട് വരുന്നവരെ Life of mufeey. അപ്പോൾ ഞാൻ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതുപോലത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഷോപ്പിംഗ് വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അടിക്കണേ. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ ഗൈസ്.